ഗയ്‌സ്, ഞാൻ അന്നൊരു കൊക്കയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പം ഞങ്ങൾ താഴെ നിൽക്കുന്ന കൊക്കയെന്ന് പറഞ്ഞില്ലേ, അതാണ് ഡി ഇതാണ്. നേരത്തെ ഇത് ഇപ്പുറത്ത് ഒരു വലുതുണ്ടായിരുന്നു, അതങ്ങ് പോയി. ഇപ്പം ചെറുതാണ് ഇത്. ഇത് വലുതായി വന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ഈ താഴെ നിൽക്കുന്ന ഈ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ അങ്ങ് മേളിൽ കാണിച്ചായിരുന്നല്ലോ അന്ന്. ഗൈസ്, അത് അന്ന് കാണിച്ച ആ ചെറിയ കൊക്ക ഇച്ചിരി വലുതായിട്ടുണ്ട്. അത് ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പഴുത്ത് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇത്രയും വലുതായി, ഇതിനി വലുതായി വന്ന് പഴുത്ത് കഴിയുമ്പോൾ ഞാനിത് പറിച്ച് കഴിയുമ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് കുരു എങ്ങനെയാണ്, ഇതെങ്ങനെ കുരു എടുക്കുന്നതെന്നും ഉണങ്ങാനിടുന്നതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതെൻ്റെ അന്ന് അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇത് ഒരു ചെറിയൊരു കായല്ലായിരുന്നു, തന്നെ ഇത്രയും വലുതായി. അപ്പോൾ ഓരോ ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ വലുതായി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറിച്ച് കഴിഞ്ഞിട്ട് പഴുത്ത് കഴിയുമ്പോൾ ഞാൻ പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തെ കുരു ഞാൻ കാണിക്കും. ഓക്കെ ഗയ്‌സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.